നിവിൻ പോളിയുടെ സർവമായം എന്ന സിനിമേന്റെ കഴിഞ്ഞ 15 ദിവസത്തെ world wide box office report പരിശോധിക്കാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Sarvamayam Nivin, Aju Varghese എന്നിവർ അഭിനയിച്ച സിനിമയും കൂടിയാണ്. ആ ഒരു കോമ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം. റിയ ഷിബു, പ്രീതി മുകുന്ദൻ എന്നിവരൊക്കെയാണ് നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അഖിൽ സത്യനാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ജസ്റ്റിൻ പ്രഭാകരനാണ് സിനിമയിൽ ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. പടത്തിന്റെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് 15-ാം ദിവസം കേരളത്തിൽ നിന്ന് 1 കോടി 50 ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. എന്തായാലും മറ്റൊരു വീക്കെൻഡ് വരികയാണ്, ശനി ഞായർ കളക്ഷന്. എന്തായാലും ആ ഒരു കളക്ഷൻസ് എന്തായാലും വലിയൊരു ഹ്യൂജ് കളക്ഷനിലോട്ട് തന്നെയായിരിക്കും കേരളത്തിലെ കളക്ഷൻ ടോട്ടൽ നോക്കുമ്പോൾ കാണാൻ സാധിക്കുക. എന്തായാലും കഴിഞ്ഞ 15 ദിവസം കൊണ്ട് സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് 58 കോടി 28 ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. നല്ലൊരു ഡബിൾ ഡിജിറ്റ് തന്നെയാണ് സിനിമയ്ക്ക് കഴിഞ്ഞ 15 ദിവസം കൊണ്ട് കാണാൻ സാധിക്കുന്നത്. സിനിമ നിലവിൽ മൂന്നാമത്തെ ആഴ്ചയിൽ എൻട്രി ചെയ്തിരിക്കുകയാണ്. ഇനി സിനിമേന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്കായിട്ട് പടത്തിന് 8 കോടി 58 ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത് റെസ്റ്റ് ഓഫ് ഇന്ത്യ ആയിട്ട് ഇന്ത്യന്റെ മറ്റു ഭാഗത്ത്. ഇനി ഓവർസീസ് പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് ഡബിൾ ഡിജിറ്റ് തന്നെയാണ് കളക്ഷൻ കാണുന്നത്. ഇന്ത്യന്റെ വെളിയിലെ കളക്ഷൻസ് ഓൾമോസ്റ്റ് 52 കോടി 74 ലക്ഷമാണ് സിനിമേന്റെ ഇന്ത്യന്റെ വെളിയിലെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് കഴിഞ്ഞ 15 ദിവസം കൊണ്ട് പടത്തിന് 119 കോടി 60 ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. 120 കോടിയിലോട്ട് സിനിമ പോയിരിക്കുകയാണ് അങ്ങനെ വേൾഡ് വൈഡ് കഴിഞ്ഞ 15 ദിവസം കൊണ്ട്. നിവിൻ പോളിയുടെ ഒരു മറ്റൊരു സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ സിനിമയായി മാറുകയാണ് സർവമയം എന്ന സിനിമ. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടെ കളക്ഷൻ വരുമ്പോൾ സിനിമ ഒഫീഷ്യലായിട്ട് 120 കോടിന് മുകളിലോട്ട് തന്നെയാണ് സിനിമയുടെ കളക്ഷൻ വരാൻ പോകുന്നത്. എന്തായാലും നിവിൻ പോളിയുടെ മറ്റൊരു സൂപ്പർ ഹിറ്റ് സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് വരും ദിവസങ്ങളിൽ. പടം തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. കാത്തിരിക്കുന്ന നമുക്ക് മറ്റൊരു സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്.